ഈ കാണുന്ന പ്രീമിയം സോഫാസ് ഏതെടുത്താലും അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ലഭിക്കും. ഈ വീഡിയോ കണ്ട് ആദ്യം എത്തുന്ന പത്ത് പേർക്ക് ഈ സോഫ പതിനായിരം രൂപ മുതൽ വുഡൻ കട്ടിലുകൾ ലഭ്യമാണ്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഫ്രീ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ബിൽഡ് ഹബിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ബെസ്റ്റ് പ്രൈസിൽ ഫർണിച്ചറുകൾ വാങ്ങാം. ബിൽഡ് ഹബ് ഫർണിച്ചറിലെ ഒരു അടിപൊളി ഓഫർ പറയാം. ദാ മുപ്പത്തി അയ്യായിരം രൂപ വിലയുള്ള ഈ റീക്ലൈനർ നിങ്ങൾക്ക് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. എങ്ങനെയെന്നല്ലേ? ആറ്റിങ്ങൽ വാർത്തയുടെ ഈ വീഡിയോ കണ്ട് ആദ്യം എത്തുന്ന പത്ത് പേർക്ക് ഈ സോഫ പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ലഭ്യമാണ്. ഇനി ആദ്യം എത്താൻ കഴിഞ്ഞില്ലെങ്കിലും വിഷമിക്കണ്ട. ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ സോഫ ലഭ്യമാകും. ബിൽഡ് ഹബ് ഫർണിച്ചറിൽ ഗംഭീര ഓഫറുകളാണ് നടക്കുന്നത്. ഫർണിച്ചർ ഐറ്റംസ് ഏതെടുത്താലും അൻപത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട്. ദാ ഈ കാണുന്ന പ്രീമിയം സോഫാസ് ഏതെടുത്താലും അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കും. മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ബിൽഡ് ഹബിൽ പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കോർണർ സോഫകൾ ലഭ്യമാണ്. നല്ല ക്വാളിറ്റി സോഫകൾ. ദാ ഈ കാണുന്നതെല്ലാം പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ബിൽഡ് ഹബിന്റെ ലൊക്കേഷൻ അറിയാമല്ലോ, തോന്നയ്ക്കൽ പതിനാറാം മൈൽ പെട്രോൾ പമ്പിന് ജസ്റ്റ് ഓപ്പോസിറ്റ്. ഓഫറുകളുടെ പെരുമഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് വളരെ സത്യമാണ് ബിൽഡ് ഹബിൽ. എന്താണെന്നറിയോ? പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഡൈനിങ് സെറ്റ്, അതും ചെയറും ടേബിളും ഉൾപ്പെടെ. ദേ ഈ ദിവാൻ കോട്ടൊക്കെ ഇല്ലേ, അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ദാ ഓർക്കിഡ് സോഫകൾ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ലഭ്യമാണ്. ഏത് വുഡിലും ലഭിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് മോഡലിലും ചെയ്തെടുക്കാം. പതിനായിരം രൂപ മുതൽ വുഡൻ കട്ടിലുകൾ ലഭ്യമാണ്. അതും ഏത് വുഡിലും ഏത് മോഡലിലും കസ്റ്റമൈസ് ചെയ്യാം. കട്ടിലിന് മാത്രമല്ല കേട്ടോ, മെത്തയ്ക്കും ഡിസ്കൗണ്ട് ഉണ്ട്. Up to twenty percent discount. Build Hub ഫർണിച്ചറിൽ വിവിധ മോഡലിലുള്ള ടി വി യൂണിറ്റുകൾ ലഭ്യമാണ്. അതും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ലഭ്യമാണ്. കുട്ടികൾക്കാവശ്യമായ സ്റ്റഡി ടേബിൾ, ഓഫീസുകൾക്കാവശ്യമായ ടേബിൾസ്, ചെയേഴ്സ്, അതുപോലെ തന്നെ space saving dining tables, iron ബോർഡുകൾ, പ്ലാസ്റ്റിക് ചെയേഴ്സ് എന്ന് വേണ്ട എല്ലാം ബിൽഡ് ഹബ് ഫർണിച്ചറിൽ നല്ല ക്വാളിറ്റി, നല്ല പ്രൈസിൽ ലഭ്യമാണ്. എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ വാർഡ്രോബുകൾ ലഭ്യമാണ്. ബിൽഡ് ഹബ് ഫർണിച്ചറിന്റെ ഒരു സ്പെഷ്യൽ ഓഫർ പറയാം. ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു ബെഡ്റൂം സെറ്റ്. അതിൽ ഉൾപ്പെടുന്നത് ഒരു ക്യൂൺ സൈസ് കട്ടിൽ, ഒരു വാർഡ്രോബ്, ഒരു സൈഡ് ബോക്സ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ. ഇവിടെ വുഡൻ ക്രാഡിലുകളും സ്വിംഗ് ക്രാഡിലുകളും ഒക്കെ നല്ല റേറ്റിൽ ലഭ്യമാണ്. ബിൽഡ് ഹബ് ഫർണിച്ചറിന്റെ ഒരു സിഗ്നേച്ചർ ഐറ്റം പറയാം.
അൻപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു വീടിനാവശ്യമായ എല്ലാ ഫർണിച്ചറും ലഭിക്കുന്ന ഒരു കോംബോ സെക്ഷൻ. അതിൽ ഉൾപ്പെടുന്നത് ഒരു കോർണർ സോഫ, ഒരു ഡൈനിങ് സെറ്റ്, ഒരു ക്യൂൻ സൈസ് കട്ടില്, ഒരു വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ്. ബിൽഡ് ഹബ് ഫർണിച്ചറിൽ നിന്ന് നിങ്ങൾ ഫർണിച്ചർ വാങ്ങുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കസ്റ്റമൈസേഷൻ ലഭ്യമാണ്. നിങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുന്ന ഏതൊരു ഐറ്റവും നിങ്ങളുടെ വീട്ടു പടിക്കലെത്തും. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഫ്രീ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. ബിൽഡ് ഹബ് ഫർണിച്ചറിലെത്തി നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ഫർണിച്ചർ എടുക്കുമ്പോൾ മുഴുവൻ പൈസയും കയ്യിലില്ലെങ്കിലും വിഷമിക്കേണ്ട, ഇവിടെ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിലോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ ദാ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.